ഹായ് ഹോൾ അസലാമലൈക്കും വെൽക്കം ബാക്ക് അപ്പം ഞങ്ങൾക്ക് എപ്പോഴും ചപ്പാത്തിയുടെ മാവ് കുഴച്ചും പരത്തിയും ചുട്ടും ഒക്കെ മടുത്തില്ലേ ഇനി ഒരു പുതിയൊരു പലഹാരം തയ്യാറാക്കിയിട്ടെടുത്താലോ അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത് ചിക്കൻ അലസിയാണ് അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ഉറക്കല്ലേ അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് നോക്കാം അപ്പം മക്കളെ നിങ്ങളെ വീട്ടിൽ കുത്തിയ ഗോതമ്പ് ചിക്കനോ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ മസാല അലസ തയ്യാറാക്കിയിട്ടെടുക്കുക അപ്പം ഞാനിപ്പോൾ ഇത് രാവിലെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് രാവിലെ ഉച്ചക്കോ രാത്രിയായാലോ ഒന്നും കുഴപ്പമില്ല നല്ലൊരു അടിപൊളിയായിട്ടുള്ള അലസയങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും അപ്പോൾ ഇത് ഞാൻ തലേദിവസം രാത്രിയാണ് കുതിർത്തെടുത്തിട്ടുള്ളത് ഏകദേശം ഒരു എട്ട് മണിക്കൂർ നേരമാണെങ്കിലും ഈ ഒരു അലസയുടെ ഗോതമ്പ് കുതിർത്ത് വെക്കണം ഇതുപോലെ കുതിർത്തെടുത്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഇത് കുക്കായി കിട്ടുകയും ചെയ്യും അങ്ങനെ ഇത് ഇത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതൊരു വലിയൊരു പാത്രത്തിൽ തന്നെയാണ് ഈ ഒരു ഗോതമ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒന്നര കപ്പളവിലാണ് ഞാനിപ്പോൾ ഒരു കുത്തിയ ഗോതമ്പ് എടുത്തിട്ടുള്ളത് കുത്തിയ ഗോതമ്പ് ഇപ്പോൾ എല്ലാ കടകളിൽ നിന്നും കിട്ടുന്നുണ്ട് അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പണ്ട് പോലെ ഒന്നല്ല പണ്ടത്തെ കാലം എന്ന് വെച്ചാൽ കുതിർത്ത് എടുത്തതിന് ശേഷം ഒരളിലിട്ടിട്ട് ഒന്ന് ഇടിച്ചെടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ആദ്യമൊക്കെ അലസ്യമൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുക ഇപ്പം അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ അങ്ങനെ ഇതാ ഇതായത് കുക്കാവാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒക്കൊഴിച്ചതിൻ്റെ ശേഷം ഞാനിതായിപ്പം വിറകടുപ്പിൽ വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് കുക്കറിൽ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കുഴപ്പമൊന്നുമില്ല പക്ഷേ കുക്കറിനെക്കാട്ടിൽ നല്ല ടേസ്റ്റ് കിട്ടാൻ വിറ വിറകടുപ്പിൽ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാലാണ് അപ്പോൾ ഇത് ഈ ഒരു ചിക്കന് മസാല അലസയ്ക്ക് വേണ്ടിയിട്ട് ഞാനിത് അര കിലോഗ്രാമോൾ ചിക്കൻ എടുത്തിട്ടുണ്ട് ഇപ്പോൾ എല്ലാ എല്ലൊക്കുള്ള ചിക്കൻ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇനി ഇതിലേക്ക് ഇത് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇത് ഒരു തക്കാളിയും എരിവിന് ആവശ്യമായിട്ടുള്ള ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരുപാട് എരിവ് വേണ്ടെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് പിന്നെ ഇത് ഒരിഞ്ച് അളവിൽ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇത് രണ്ട് ഏലക്കായ് അതുപോലെ തന്നെ ഒരു ആറ് കുരുമുളക് രണ്ട് പട്ട രണ്ട് രണ്ടും പട്ട രണ്ട് രണ്ടും ഗ്രാബും ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഈ ഇതൊക്കെ ഇനി ഒരു അലസയില അതിലേക്കൊന്ന് ഇട്ടുകൊടുക്കാം അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം ഇത് നന്നായിട്ട് തന്നെ ഇതിൻ്റെ അടുപ്പിൽ തീ നല്ല രീതിയിൽ തന്നെ കത്തിച്ചു കൊടുക്കണം ഇപ്പം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് അങ്ങനെ ഇതാ ഈ ഒരു അൽസ ഏകദേശം ഒന്ന് കുക്കായിട്ടുണ്ട് മുക്കാൽ ഭാഗം കുക്കായി കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി മുളകും അര ടീസ്പൂണോളം ഗരം മസാല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിനൊന്ന് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിടുക ഇത് എന്ന് വെച്ചാൽ അലസയുടെ ഈ ഒരു ഗോതമ്പ് മുക്കാൽ ഭാഗം കുക്കായി കഴിഞ്ഞിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ അടുപ്പിലുള്ള തീ ഇല്ലേ അതൊന്ന് കുറച്ചാളിയാണ് പിന്നെ അങ്ങ് തീ കത്തിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിനെ അടുക്കി പിടിച്ചു ഈ ഒരു സമയത്ത് ഈ ഒരു മുക്കാൽ ഭാഗം കുക്കായി കഴിഞ്ഞാൽ മാത്രമാണ് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി എന്താ വെച്ചാൽ ഇതുപോലത്തെ ഒരു മന്തില്ല അപ്പോൾ ഈ ഒരു മന്ത് ഉപയോഗിച്ചിട്ടാണ് ഇതിനൊന്ന് ഉടച്ചെടുക്കേണ്ടത് ഇതുപോലെ ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രം ഞങ്ങൾ അലസക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും അതേ സ്ഥാനത്ത് നിങ്ങൾ മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഇതുപോലെ ചെയ്തെടുത്ത് ഞാൻ ഒരു അടിപൊളിയായിട്ടുള്ള അലസയങ്ങൾക്ക് കഴിക്കാൻ പറ്റും അങ്ങനെ ഇതാ ഈ മന്ത് ഉപയോഗിച്ചിട്ട് നല്ലോണം ഇതിനൊന്ന് അടച്ചെടുക്കാം ഈ ഒരു സമയത്ത് എന്ന് വെച്ചാൽ അടുപ്പിൽ തീ വേണ്ട അങ്ങനെ വെച്ചാൽ ഒരു കണലില്ല ആ കണലിലത്തെ വേണം ഞങ്ങൾക്ക് ഈ ഒരു ഗോതമ്പ് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള അലസ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റും പിന്നെ എന്ന് വെച്ചാൽ നല്ലൊരു ടേസ്റ്റും ഉണ്ടാകും ഇതുപോലെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ മിക്സിയിൽ അടിച്ച് അടിച്ചു കഴിഞ്ഞാൽ ഇത്ര ടേസ്റ്റും കിട്ടില്ല ആ ഒരു പണ്ടുള്ള ആ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റില്ല അതും കിട്ടില്ല ഇനി ഇതിലേക്കെന്ന് വെച്ചാൽ ഞാനിത് മൂന്ന് ടേബിൾ സ്പൂണുകൾ മിൽക്ക് പൗഡർ പാൽപ്പൊടി ഒന്ന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നേ അപ്പോൾ അത് ഇതിലേക്ക് ഇതിലേക്കൊന്നൊഴിച്ചു കൊടുക്കുന്നുണ്ട് പണ്ട് കാലത്തൊക്കെ തേങ്ങാപ്പാലിലാണ് ചെയ്തെടുക്കുന്നത് ഇപ്പം ഞങ്ങളൊക്കെ ഒരു മടിയന്മാറല്ല അപ്പോൾ മടിയന്മാറായത് കാരണം തന്നെ ഈ ഒരു മിൽക്ക് പൊടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി നിങ്ങൾക്ക് തേങ്ങാപ്പാലാണ് വേണ്ടതാണെങ്കിൽ നല്ല കട്ടി ഒന്നാം തേങ്ങാപ്പാലല്ല കട്ടിപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം പക്ഷേ അതിലും ടേസ്റ്റ് കിട്ടുമെന്ന് വെച്ചാൽ ഈ ഒരു മിൽക്ക് പൊടി ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷമാണ് എന്നിട്ട് ഞാനിത് വീണ്ടും നല്ല രീതിയിൽ ടിച്ചെടുത്തിട്ടുണ്ട് അങ്ങനെ ഇതാ ഈ ഒരു ചിക്കൻ മസാല ആലസ ഇവിടെ റെഡി ആയിട്ടുണ്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ടപ്പം ഉച്ചക്ക് ചോറിന് പകരം ഇതും കഴിച്ചാലും അത് നല്ല രസമാണ് അപ്പം ഇതാ ഈ ഒരു ചിക്കൻ മസാല അൽസ ഇവിടെ റെഡി ആയിട്ടുണ്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ല ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ കൊതിയാവുന്നില്ല അല്ലേ അപ്പോൾ ചിക്കനെ കൊണ്ട് മാത്രമല്ല കേട്ടോ കൊണ്ടും ബീഫും കൊണ്ടും ഒക്കെ ബീഫും മട്ടനും ചിക്കനൊന്നും ഇല്ലാതെയും പ്ലെയിനായിട്ടും തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് ഈ ഒരു അൽസയുടെ റെസിപ്പി ഇതൊക്കെ ഇഷ്ടമില്ലാത്തവർ ആരുണ്ടാവില്ല പ്ലെയിനായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാം ഞങ്ങൾക്ക് പഞ്ചസാരയും കൂടി കൂട്ടിയിട്ട് ഒരു അൽസ കഴിക്കാൻ പറ്റും ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ പഞ്ചസാര ഒന്നും ഇല്ലാണ്ട് തന്നെ നല്ലൊരു അടിപൊളി ൊളിയായിട്ടുള്ള അലസയങ്ങൾക്ക് കഴിക്കാൻ പറ്റും അപ്പോൾ ഇതിന് മുകളിലായിട്ട് ഞാൻ നേരത്തെ തന്നെ കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തിട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ടായിരുന്നെ നല്ല ഗീയും ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും തയ്യാറാക്കിയിട്ട് ഇതിൻ്റെ ഒക്കെ എന്നെ ഒന്ന് അറിയിക്കുക ഇനി പുതിയൊരു വീഡിയോമായി വരുന്നത് വരെ അസലാമലൈക്കും വരഹമുല്ലാ താലിക്ക്